ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നത് കെ സുധാകരനാണെന്ന് L D F convener E P Jayarajan.
ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബി ജെ പിയുടെ വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി, അവരുമായി അടുപ്പമുള്ള ഒരാളായി, കാരണം B J P R S S നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും, അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. എനിക്ക് ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോകേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. എന്നെ കൊല്ലാൻ നിരവധി തവണ ആർ എസ് എസ്സുകാർ ബോംബെറിഞ്ഞതാണ്. പാനൂരിൽ വെച്ച് ഒരു തവണയല്ല, മൂന്ന് തവണ എന്നെ ബോംബെറിഞ്ഞതാണ്. ഒരു തവണ ഞാൻ ബോംബെറിഞ്ഞിട്ട് തലശ്ശേരി ആശുപത്രിയിലായിരുന്നു. മൂന്ന് തവണ എന്നെ വധിക്കാൻ ബോംബെറിഞ്ഞ് നടന്നിട്ടുള്ള R S S B J P, ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് തോന്നുന്നു അൽഷിമേഴ്സ് ഉണ്ടോ അദ്ദേഹത്തിന്, എനിക്കൊരു ഓർമ്മക്കുറവുണ്ടോ, എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ. ഈ തകരാറും കൊണ്ടെല്ലാം പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ ജനങ്ങൾ വോട്ട് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ആദ്യം സാമാന്യഗതിയിൽ ഒരു നല്ല മനുഷ്യനാകാൻ നോക്ക്, ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമെന്ന് പരിശ്രമിക്കുക, മരുന്ന് കൃത്യമായി കഴിക്കുക, ഓർമ്മശക്തി തിരിച്ചു പിടിക്കൂ, സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ. എന്നിട്ട് പറഞ്ഞതെന്താ, ഞാൻ ദുബായിൽ പോയി ആരോ കാണാൻ. ഞാൻ ദുബായിൽ പോകാൻ വർഷങ്ങളായി. ഞാൻ മന്ത്രിയായിരുന്ന അവസരത്തിലാണ് ദുബായിൽ പോയത്. എന്ത് ദുബായിൽ പോകാൻ?
സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി വണ്ടി കയറി ചെന്നൈയിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് തിരിച്ചയക്കുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തിയെന്നും ഇ പി ജയരാജൻ ചോദിച്ചു. അമിത്ഷായെ കണ്ട് ബി ജെ പിയിൽ പോകാൻ സുധാകരൻ നീക്കം നടത്തിയിരുന്നെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. മന്ത്രിയായപ്പോഴാണ് താൻ അവസാനമായി ദുബായിൽ പോയതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സുധാകരൻ തന്നെ വെടിവെക്കാൻ അയച്ച രണ്ടുപേരും ആർ എസ് എസുകാരാണെന്നും സുധാകരൻ എന്നോട് പക തീർന്നിട്ടില്ലെന്നും മാധ്യമങ്ങൾ മാന്യത തെളിയിക്കാൻ നിലപാട് സ്വീകരിക്കണമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. Samagra news, Kannur.